ശപ്പോട്ട വെക്കണോ നേന്ത്രപ്പഴം വെക്കണോ? താഴ്ന്ന സിനിമേന്റെ സൗണ്ടെല്ലാം ഇങ്ങോട്ട് കേൾക്കും. ആരടാ താഴെ സിനിമ വെച്ചിനി? എടാ ചെക്കന്മാരെ ഓപ്പാക്കടാ, സൗണ്ട് കുറച്ച് വെക്കടാ ചെക്കന്മാരെ. ഇതിലിപ്പോൾ ശരിക്കും അതായിരിക്കും കേൾക്കുന്നേ. ഞാൻ നോക്കട്ടെ, ഇതിലിപ്പോൾ എങ്ങനെയാ കേൾക്കുന്നത് നോക്കട്ടെ. ചേടാ അമ്മേ. കാതിട്ടേ പാടും കാറ്റേ കടലിൽ കടൽക്കാറ്റിൻ മൊത്തങ്ങളെ. ആ ഭയങ്കരമായിട്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടല്ലേ? ബാക്കിൽ നിന്ന് ഇങ്ങനെ പട്ടപട പടപടാന്ന് സൗണ്ട് കേൾക്കുന്നു. Goal super chat gift. ഇതൊക്കെ സംഭവം. 10 super chats, all the colours, super chat colour, timer, share how you will celebrate, get inspired with examples. ആർക്കറിയാം ഇതൊക്കെ എന്നതാണ്. ചന്ദനമണിവാതിൽ പാതിച്ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികേ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? നാണം പൂത്തുവിരുന്നു രാവണനേ, യാമിനി കാമസുഗന്ധിയല്ലേ. മായാവിരലുകൾ തൊട്ടാൽ മലരും ആകമൗ നമ്മളല്ലേ. അമ്മേ, ഇനി എന്താണ് ആരും വരാത്തത്? Where is our dears? Dear മുത്തുമണീസ് വരൂ, മുത്തുമണീസ് മാത്രം വരൂ. ഞാനിപ്പോൾ ഇവിടെ കിടന്നുറങ്ങും. നിങ്ങളാരും കമൻ്റ് ഇട്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ കിടന്നുറങ്ങുവേ. ചപ്പോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. ചപ്പോട്ട, ഈ ചപ്പോട്ട കണ്ട പോയിട്ടില്ല. പച്ച ചപ്പോട്ട, പച്ച ചപ്പോട്ട, പച്ച ചപ്പോട്ട. കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു. ഈ പിള്ളമാർ TV വെച്ചിട്ട് ഭയങ്കര ഒച്ചപ്പാടാണ്. എപ്പോഴാ വെച്ചിന് TV? കിളികൾ പമ്പരം. തുണിയെല്ലാം എന്നാ ശരിയാവത്തില്ല. എൻ്റെ തുമ്പിപ്പെണ്ണെവിടെ? അവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. തുമ്പിയേ, തുമ്പി, നീ എങ്ങോട്ട് പോയി തുമ്പി? നിന്നെ കാണാനില്ലല്ലോ. Where is my തുമ്പിപ്പെണ്ണ്? ആഹാ, അമ്മേൻ്റെ തുമ്പിപ്പെണ്ണെ ഞാൻ കണ്ടുപിടിച്ചല്ലോ. തുമ്പി, അമ്മൻ്റെ തുമ്പിപ്പെണ്ണെ, വാ നമുക്ക് മേലെ പോവാലോ. നിക്ക്, ഇതെന്ത് താച്ചലാന്ന് ഇവിടെ വന്നിട്ട്? എല്ലാവരും മുറ്റത്തുനിന്ന് കളിക്കുമ്പം എന്ത് പറ്റി?
ഏ, നമ്മുടെ തുമ്പിക്ക് എന്ത് പറ്റി? തുമ്പി, തുമ്പി മിണ്ടുന്നില്ലല്ലോ. എന്ത് പറ്റി എന്റെ തുമ്പിക്ക്? വയ്യാന്ന് തോന്നുന്നു, വയ്യാന്ന് തോന്നുന്നു എന്റെ കുഞ്ഞിക്ക്. എന്ത് പറ്റി? ഏ, എന്നാ പറ്റിയത്? ഒന്നും മിണ്ടുന്നില്ല. എപ്പോഴും മിണ്ടണ കുട്ടിയാണ് എന്റെ കുട്ടി. ഇപ്പം മിണ്ടാത്തത് എന്തേ പെണ്ണെ ചോദിക്കേണ്ട അവസ്ഥയാണ്. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ, നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങയോ? അയ്യോ. ഏതായാലും ആരും കമന്റൊന്നും ഇടുന്നില്ല. തൽക്കാലം ഫോൺ എടുക്കട്ടെ. തുണിയൊന്ന് ആറിയിട്ടിട്ട് വന്നിട്ടേ വല്ലതും കാണുന്നുണ്ടോ? തുണി എന്റെ പൂച്ച വന്നിട്ടുണ്ട്. എന്ത് അറിയില്ല. ഫോൺ ഒരു മുളം തണ്ടാ. കുളിരേട്ടന്റെ വിവാഹാശംസ. പവരേട്ട ആരും ഇല്ലാത്തോണ്ടേ ഞാനിവിടെ ഫോണും വെച്ചിട്ട് തുണി അറിയിടാൻ പോയതായിരുന്നു. പോരട്ടെ പോയാ. കുളിരേട്ടന്റെ വിവാഹാശംസകളായിരിക്കേ. അങ്ങനെയും കൂടെ പറയണ്ടേ ഇത്. അയ്യോ, പവറേട്ടൻ പോയിന്ന് തോന്നുന്നു. ലൈവ് മാറിപ്പോയാ. ആ, ആരാ ലൈവ് എന്ന് വിചാരിച്ചിട്ട് വന്നിനി. ഇതാര്? നമ്മളെ പണ്ടത്തെ പ്രകാശ് ചേട്ടനാ? പ്രകാശ് DM. മറ്റേ ഫോണില്ലാത്തതുകൊണ്ട് നോക്കാൻ വയ്യ. തേങ്ങയെല്ലാം ഉണങ്ങി വീഴുന്നുണ്ട്. നമുക്ക് തേങ്ങ പറിക്കാൻ ആളെ കിട്ടിയൊരു ദിവസം, ബന്ധുണ്ടായ ദിവസം നമ്മൾ തെങ്ങിന്റെ മേലെ എല്ലാം ക്ലിയറാക്കി. അന്ന് പക്ഷേ ഈ വീട്ടിൽ ആളുണ്ടായിട്ടില്ല. അവരതും കൂടെ പറിച്ചു കൊടുക്കണമെങ്കിൽ ആളില്ലായിരുന്നു. മക്കൾ രണ്ടാ, പിന്നെ മോന് ചെറിയോനും കസിൻ ബ്രദർ കസിൻ സിസ്റ്ററിന്റെ മോനും കൂടെ താഴെ ഇത് TV വെച്ചിട്ട് ഉച്ചത്തിൽ TVന്റെ സൗണ്ട്. എന്നിട്ടാ മേലെ കയറി വന്ന് ലൈവ് ഇടുമ്പോൾ സൗണ്ട്, TVന്റെ സൗണ്ട് അങ്ങനെ തന്നെ അടിക്കുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് ഉണ്ട്. വാച്ചിങ് ഡ്രൈവിങ്ങിലാ. സാധാരണ എന്റെ ദീപാസ് ദേവൂട്ടൻ എന്റെ ലൈവ് മതിയാക്കി എന്നാണ് തോന്നുന്നു. ദേവൂട്ടനെ ഇപ്പം കാണുന്നില്ല. സാധാരണ ഞാൻ ലൈവ് ഇട്ട ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഞാനും ദേവൂട്ടനും മാത്രമേ ഉണ്ടാവില്ല. ടൈറ്റിൽ എന്താണോ? ടൈറ്റിൽ നമ്മളെ ഡോക്ടറിന്റെ വിവാഹ വാർഷിക ആശംസകളല്ലേ? അതന്നെയല്ലേ ഞാൻ വെച്ചിനി. ഞാൻ വെച്ചത് എനക്ക് മാറിപ്പോയാ? ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ ദിവസം ആഘോഷിച്ചതല്ലേ പോരേട്ടാ, ഞാനും സർത്തൂട്ടനും. വിവാഹ വാർഷിക ആശംസകൾ. ആ, കുളിരേട്ടന്റെ വിവാഹ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞു. കുളിരേട്ടന്റെ വിവാഹ വാർഷിക ആശംസകൾ പറയണ്ടേ?
ഒരു വർഷമായില്ലേ? ഇന്ന് പക്ഷേ ഡോക്ടറൊന്നും വന്നിട്ടില്ലല്ലോ അല്ലേ? ആ, പിന്നെ വിവാഹാശംസകൾ എന്ന് പറയുമോ? വിവാഹവും കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വാർഷികാശംസയല്ലേ പറയണ്ടേ? My like okay. Prakash, നമ്മളെ പ്രകാശേട്ടനാണോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. എപ്പം വരുന്ന പ്രകാശേട്ടൻ? എനിക്ക് മറ്റേ ഫോണില്ലാത്തതുകൊണ്ട് നോക്കാൻ പറ്റുന്നില്ല. ആ പ്രകാശേട്ടന് ബ്ലൂ ഉള്ളതല്ലേ? പുതിയ ആരെങ്കിലും ആണോ? ദേവിക സിസ്റ്റർ എന്നെയും കിണറ്റിലിട്ടോന്ന് അറിഞ്ഞൂടാ. എൻ്റെ പിന്നെ പോസ്റ്റിൽ അന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ലൈവിൽ വരുന്നില്ലല്ലോ ഇപ്പം. ഹായ് അഷറു. പവറേട്ടൻ നമ്മളെല്ലാവരും കൂടെ എടുത്ത് കിണറ്റിലിടാൻ നിൽക്കുകയെന്ന്. എല്ലാവരും കൂടെ പവറേട്ടനെ പിടിച്ചിട്ട് കിണറ്റിലല്ല, കടലിലാണ് ഇടുക. കിണറെല്ലാം എന്താ ഇപ്പം ഇങ്ങനെയാണ് കണ്ടോ, വലയിലിട്ട് മൂടി. കിണറിലിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ വലയടക്കം പൊക്കണ്ടേ. ഞാൻ പുതിയ ആളാണ്, ഞാൻ ഈ ലൈവിൽ വന്ന സബ് ചെയ്ത ആളാണ്, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ, thank you. ഞാൻ വിചാരിച്ചു നമുക്ക് എപ്പം വരുന്ന പ്രകാശ് DMM എന്ന് പറഞ്ഞിട്ടൊരു പ്രകാശ് ചേട്ടനുണ്ട്, അവരാണോന്ന് വിചാരിച്ചിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്തതാണ് കേട്ടോ. Thanks കേട്ടോ, ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you. ചേട്ടനുണ്ടോ? അല്ലേ, ഇല്ല, മോനുണ്ട്. ഡോക്ടർ അറിഞ്ഞില്ല, ഞാൻ കരുതി വീണ്ടും വാസുവിന് വിവാഹാശംസകളോ. ഞെട്ടിപ്പോയി സത്യത്തിൽ. അഷറഫ് മുത്തുമണി. നമ്മുടെ വിവാഹ വെഡ്ഡിങ് ആനിവേഴ്സറി നവംബർ 29-ന്. അത് നമ്മൾ പവറേട്ടൻ്റെ ലൈവിലല്ലേ ആഘോഷിക്കൽ. ചേട്ടൻ ഉണ്ടല്ലോ. ആരാ? പവറേട്ടനാ ലൈവിലുണ്ടോന്നാ? പവറേട്ടൻ ലൈവിലുണ്ട്. ഞാൻ വിചാരിച്ചു വീട്ടിൽ ചേട്ടനുണ്ടോന്നാ ചോദിച്ചു. വീട്ടിലെ ചേട്ടൻ ഇവിടെ ഇല്ല, ലൈവിലെ ചേട്ടനുണ്ട്. എല്ലാ വീട്ടിലും ഇന്ന് ആളുണ്ടല്ലോ, എന്ത് പറ്റി? ഇന്ന് ലീവുള്ള ദിവസമാണ്. മോൻ ലീവ് എടുത്തതാണ്. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലെല്ലാം. ഹരിതകർമ്മസേനയാ. ഭഗവാനെ, അതാ ഹരിതകർമ്മസേന. ഞാൻ സാധനം ഒന്ന് എടുത്ത് വെച്ചിട്ട് ലൈവ് കട്ടാക്കട്ടെ. ഇതെന്താ ഹരിതകർമ്മസേന ഒരു മുന്നറിയിപ്പില്ലാണ്ട് നേരമില്ലാത്ത നേരത്തെ വരുന്നു?
അതെ, ഹരിതകർമ്മസേന തന്നെ. ഹായ് രമാദേവി ടീച്ചറെ, അപ്പോൾ രണ്ട് ഉത്തരം കിട്ടി. ഞാൻ ലൈവ് നിർത്തട്ടെ, ഞാൻ പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടില്ല. ഹരിതകർമ്മസേനേന്റെ ഇത് കാണുന്നുണ്ടാണ്. അയ്യോ, എനിക്ക് പണി കിട്ടി. ആ, അവരെ സൗണ്ട് ഇടുന്ന് കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ രമ ടീച്ചർ എന്നെ മറന്നു. ഒരു കാര്യം ചെയ്യാം, ഞാനിതുണ്ടല്ലോ സൈലന്റ് ആക്കിയിട്ട് ഇവിടെ വെക്കാം. നിങ്ങൾ തമ്മിൽ കമൻറ്റ് ഇടുക എന്തെങ്കിലും ചെയ്യും. ഈ പ്ലാസ്റ്റിക് എടുത്ത് കൊടുക്കണം ഇപ്പം. ഈ നേരമില്ലാത്ത നേരത്തെ ഈ കിള്ളത്തികളെ ഇങ്ങനെ പച്ചല. സാധാരണ രാവിലെ വരല്, രാവിലെ അടുക്കളപ്പണീന്റെ തിരക്കിന്റെ സമയത്ത് വരും. എന്റെ അമ്മ, അന്നേരം നമുക്ക് എടുത്തു വെക്കാനും കൊടുക്കാനും ഒന്നും നേരം കിട്ടൂല. രണ്ടു പ്രാവശ്യം അങ്ങനെ വന്നിട്ട് അവരെ ഇട്ട് വട്ടം കറക്കി. മൊബൈൽ കിണറ്റിൽ വീഴും. ഇല്ലില്ല, ഞാൻ ഇവിടെ വെച്ചു, ഞാൻ ഇവിടെ വെച്ചിട്ട് പോകും. ഈശ്വര, പ്ലാസ്റ്റിക്കെല്ലാം എവിടെയുള്ളതും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരോടും സോറി, ഞാൻ പെട്ടെന്ന് പ്ലാസ്റ്റിക്കെല്ലാം എടുത്ത് കൊടുത്തിട്ട് തിരിച്ച് വരുന്നതായിരിക്കും, കട്ടാക്കുന്നില്ല. ഓക്കെ.
ഇല്ല, നിന്നെ കാണുന്നില്ല.
ഒരു
.
മനസ്സിൽ തടഞ്ഞു വെച്ചു.
ഓർമ്മകൾ നീയും തിരുമുറ്റത്ത്.